Dear friends, NEENAS P S C പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KERALA ത്തിൽ നടന്ന ശ്രദ്ധേയമായ ചില സമരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ video. Seventh standard S C R T ടെക്സ്റ്റിലെ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന പാഠവും PSC പരീക്ഷയ്ക്കാവശ്യമായ മറ്റു ചില വിവരങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യമായി മലബാർ കലാപം. KERALA ത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളിൽ ശ്രദ്ധേയമായ ഒരു സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം. കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം തുടങ്ങി നിരവധി ദ്രോഹ നടപടികൾ കർഷകർ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരുന്ന കാലം. ജന്മിമാരുടെ ചൂഷണത്തെ സഹായിക്കുന്ന നിലപാടാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജിയുടെ ആദ്യ KERALA സന്ദർശനമുണ്ടായി. ഖിലാഫത്ത് പ്രസ്ഥാനം, നിസ്സഹകരണ സമരം എന്നിവയുടെ പ്രചാരണത്തിന് വേണ്ടിയാണ് ഗാന്ധിജി KERALA ത്തിലെത്തിയത്. ഖിലാഫത്ത് പ്രസ്ഥാനം കർഷകരിൽ പുതിയൊരു ഉണർവ് സൃഷ്ടിച്ചു. ജന്മിമാർക്കും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനുമെതിരെ കർഷകർ സംഘടിച്ചു. തുടർന്നുണ്ടായതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം. കലാപകാരികളിൽ കൂടുതൽ പേരും മുസ്ലിങ്ങളായതിനാൽ മലബാർ കലാപം അറിയപ്പെട്ട മറ്റൊരു പേരാണ് മാപ്പിള ലഹള. ആ കാലത്ത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ഭൂമിയിൽ മുക്കാൽ ഭാഗവും നിലമ്പൂർ കോവിലകത്തിൻ്റെ സ്വന്തമായിരുന്നു. പൂക്കോട്ടൂരിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് നേരിടേണ്ടി വന്നത് സായുധരായ കലാപകാരികളെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മലബാർ കലാപത്തിൻ്റെ ഭാഗമായ ഈ പോരാട്ടത്തെ പൂക്കോട്ടൂർ യുദ്ധം എന്നാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് വിളിച്ചത്. മലബാർ കലാപം ഏറ്റവും കൂടുതൽ അരങ്ങേറിയ താലൂക്ക് ഏതെന്ന് ചോദിച്ചാൽ ഏറനാട് താലൂക്ക്. മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ നേതാക്കൾ ആലി മുസലിയാർ, വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്നിവർ. ആദ്യകാലത്ത് കലാപത്തിന് താൽക്കാലിക വിജയമുണ്ടായി. തുടർന്ന് ഭരണാധികാരിയായി സ്ഥാനമേറ്റത് ആലി മുസലിയാർ. മലബാർ കലാപം അടിച്ചമർത്താൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ആരംഭിച്ചു. അതിനുവേണ്ടി ബ്രിട്ടീഷുകാർ രൂപം കൊടുത്ത സേനയാണ് എം എസ് പി അഥവാ Malabar special police. Pookkottur Khilafat committee secretary വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോൾ ജനങ്ങൾ തടഞ്ഞു. ബ്രിട്ടീഷുകാരുടെ സഹായികളായി പ്രവർത്തിച്ച ജന്മിമാർക്കെതിരെയും കലാപകാരികളുടെ രോഷം ആളിക്കത്തി.
ബ്രിട്ടീഷുകാർ ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്ത് കോയമ്പത്തൂർ ജയിലിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് തൂക്കിലേറ്റി. വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, വടക്കേ വീട്ടിൽ മുഹമ്മദ് എന്നിവർ ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റു മരിച്ചു. മലബാർ കലാപത്തിൽ പങ്കെടുത്ത ഖിലാഫത്ത് സമരഭടന്മാരെ ബ്രിട്ടീഷ് സർക്കാർ എത്ര പൈശാചികമായിട്ടാണ് നേരിട്ടത് എന്ന് കാണിക്കുന്നതാണ് വാഗൺ ട്രാജഡി അഥവാ വാഗൺ കൂട്ടക്കൊല. അറസ്റ്റ് ചെയ്യപ്പെട്ട തൊണ്ണൂറോളം കലാപകാരികളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോയമ്പത്തൂരേക്ക് കൊണ്ടുപോയത് വായു കടക്കാത്ത ഒരു ഗുഡ്സ് ട്രെയിൻ വാഗണിൽ. കോയമ്പത്തൂരിനടുത്തുള്ള പോത്തന്നൂരിലെത്തി വാഗൺ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ച എഴുപത്തിരണ്ട് പേരെ. മരണത്തോട് മല്ലടിച്ചുകൊണ്ട് ബാക്കിയുള്ളവർ അതിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിന് നടന്ന ഈ വാഗൺ ട്രാജഡി ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ മലബാർ കലാപം. എസ് സി ആർ ടി ടെക്സ്റ്റിൽ വാഗൺ ട്രാജഡി നടന്ന ദിവസം നവംബർ പത്ത് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റു ചില പുസ്തകങ്ങളിൽ നവംബർ പത്തൊമ്പതിന് യാത്ര ആരംഭിക്കുകയും നവംബർ ഇരുപതിനാണ് ഈ സംഭവം പോത്തന്നൂരിൽ വെച്ച് കാണപ്പെടുകയും ചെയ്തത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മരിച്ചവരുടെ എണ്ണത്തിലും ചില വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. എങ്കിലും ഓർക്കുക, വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിൽ. വാഗൺ ട്രാജഡി മലബാർ കലാപത്തിൻ്റെ അനുബന്ധമായി നടന്ന സംഭവമാണ്. വാഗൺ ട്രാജഡിയിലെ ഭടന്മാർ ഏത് സമരത്തിൽ പങ്കെടുത്തവരാണ് എന്ന് ഒരു PSC ചോദ്യമുണ്ട്. ഖിലാഫത്ത് സമരം. ഖിലാഫത്ത് സമര ഭടന്മാരാണ് വാഗൺ ട്രാജഡിയിൽ മരിച്ചവർ. മലബാർ കലാപം നടന്ന വർഷമേത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപം അടിസ്ഥാനമാക്കി പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രത്തെ ചലച്ചിത്രവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപം എന്ന പ്രസിദ്ധ കൃതിയുടെ കർത്താവ് കെ മാധവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മാത്രമല്ല, പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഈ പ്രദേശങ്ങളിൽ ധാരാളം മാപ്പിള കലാപങ്ങൾ നടന്നിരുന്നു എന്ന് മനസ്സിലാക്കുക. അക്കാലത്തെ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് William Logan commission. William Logan Malabar കലക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് വില്യം ലോഗൻ അന്തരിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ മറ്റൊരു മാപ്പിള ലഹളക്കാലത്ത് കൊല്ലപ്പെട്ട മലബാർ കലക്ടറാണ് എച്ച് വി കനോലി. കോഴിക്കോട് നഗരത്തിലൂടെ ഒഴുകുന്ന കനോലി കനാൽ എച്ച് വി കനോലിയുടെ നിർമ്മിതിയാണ്. വൈക്കം സത്യാഗ്രഹം. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി നടന്ന സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ അറുന്നൂറ്റി മൂന്ന് ദിവസം സമരം നീണ്ടുനിന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികളിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ ടി കെ മാധവൻ അയിത്തോച്ചാടനം സംബന്ധമായി പാസാക്കിയ പ്രമേയമാണ് KERALA പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ വൈക്കം സത്യാഗ്രഹ പ്രക്ഷോഭം ആരംഭിക്കാൻ പ്രേരിപ്പിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ ടി കെ മാധവൻ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നേതാവ് ടി കെ മാധവൻ. മറ്റു പ്രശസ്ത നേതാക്കൾ K Kelappan, K P Kesava Menon, C V Kunhiraman തുടങ്ങിയവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ് വർഷം പൂർത്തിയാകുന്നു വൈക്കം സത്യാഗ്രഹം. സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത വഴിയിലേക്ക് മൂന്ന് പേരെ വീതം ഓരോ ദിവസവും അയക്കുക എന്നതായിരുന്നു സമരപരിപാടി. അങ്ങനെ ആദ്യ ദിവസം അയക്കപ്പെട്ട മൂന്ന് സത്യാഗ്രഹികൾ പുലയനായ കുഞ്ഞാപ്പി, ഈഴവനായ ബാഹുലേയൻ, നായരായ ഗോവിന്ദപ്പണിക്കർ എന്നിവർ. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ ഇവരായിരുന്നു ആദ്യ ദിവസം അയക്കപ്പെട്ട മൂന്ന് സത്യാഗ്രഹികൾ. ഏപ്രിൽ ഏഴിന് ടി കെ മാധവനും കെ പി കേശവമേനോനും അറസ്റ്റ് വരിച്ചു. തമിഴ്നാട്ടിൽ നിന്നെത്തി അറസ്റ്റ് വരിച്ച നേതാവാണ് E V Ramaswamy Naicker. Vaikom hero എന്നറിയപ്പെടുന്നതാര് എന്ന് ചോദിച്ചാൽ ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണരുടെ ഒരു പദയാത്ര ആരംഭിച്ചു. ഈ സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള സവർണ ജാഥയുടെ നേതൃത്വം മന്നത്ത് പത്മനാഭൻ. അന്നേ ദിവസം ശുചീന്ദ്രത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മറ്റൊരു യാത്രയും ഉണ്ടായിരുന്നു. അതിന് നേതൃത്വം നൽകിയത് പെരുമാൾ നായിഡു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം റീജന്റ് റാണി സേതുലക്ഷ്മിബായിക്ക് ഇരുപത്തയ്യായിരം സവർണർ ഒപ്പിട്ട ഒരു നിവേദനം സമർപ്പിച്ചു. വൈക്കം ക്ഷേത്രത്തിൻ്റെയും മറ്റു ക്ഷേത്രങ്ങളുടെയും ചുറ്റുമുള്ള വഴികൾ ജാതിഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണം എന്ന് ആ നിവേദനത്തിൽ അഭ്യർത്ഥിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയായി ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും ഉണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹ സ്ഥലം സന്ദർശിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ഗാന്ധിജി വൈക്കം സത്യാഗ്രഹ സ്ഥലം സന്ദർശിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്ത്. ഇതാണ് ഗാന്ധിജിയുടെ രണ്ടാം KERALA സന്ദർശനം. ഗാന്ധിജി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെയും സന്ദർശിച്ചു. വൈക്കം സമരം പിൻവലിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്. ഒത്തുതീർപ്പിൻ്റെ ഫലമായി വൈക്കം ക്ഷേത്രത്തിൻ്റെ വടക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നീ വശങ്ങളിലുള്ള വഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പോഴും കിഴക്ക് വശത്തുള്ള വഴി തുറന്നു കിട്ടിയില്ല. ക്ഷേത്രത്തിൽ കടന്ന് ആരാധന നടത്താനും അനുവാദമുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം വന്നതിന് ശേഷം ആണ് അതിനുള്ള അവകാശം ജനങ്ങൾക്ക് ലഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആര് എന്ന് ചോദിച്ചാൽ ശ്രീമൂലം തിരുനാൾ. അവസാനിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി റീജന്റ് റാണി സേതുലക്ഷ്മി ബായി. ഉപ്പ് സത്യാഗ്രഹം KERALA ത്തിൽ. ദണ്ഡി കടപ്പുറത്ത് ഒരു പിടി ഉപ്പ് ശേഖരിച്ചുകൊണ്ടാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത്. ഉപ്പ് സത്യാഗ്രഹത്തിന് KERALA ത്തിൽ തുടക്കം കുറിച്ച സ്ഥലം പയ്യന്നൂർ. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. പയ്യന്നൂരിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് KERALA ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് കെ കേളപ്പനും മുപ്പത്തിരണ്ട് സത്യാഗ്രഹ ഭടന്മാരും ചേർന്ന സത്യാഗ്രഹ ജാഥ പയ്യന്നൂരിൽ എത്തിച്ചേർന്നത് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ്. ജാഥയിൽ കേളപ്പനും അനുയായികളും ആലപിച്ച ഗാനമാണ് വരിക വരിക സഹചരേ സഹന സമര സമയമായി എന്നത്. ഈ ഗാനം രചിച്ചതാര് എന്ന് PSC പലപ്പോഴും ചോദിച്ചതാണ്. വരിക വരിക സഹചരേ എന്ന ഗാനത്തിൻ്റെ രചന അംശി നാരായണപിള്ള.
അംശി നാരായണ പിള്ള. പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് മറ്റൊരു ഉപ്പ് സത്യാഗ്രഹ ജാഥയുണ്ടായിരുന്നു. ആ ജാഥ നയിച്ചത് ടി ആർ കൃഷ്ണസ്വാമി അയ്യർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കേളപ്പനും കൂട്ടരും ഉപ്പ് നിയമം ലംഘിച്ചു. കേളപ്പൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. തുടർന്ന് സമരത്തിന് നേതൃത്വം നൽകിയത് മൊയാരത്ത് ശങ്കരൻ. കേളപ്പൻ്റെ അറസ്റ്റിനു ശേഷം സമരത്തിന് നേതൃത്വം നൽകിയത് മൊയാരത്ത് ശങ്കരൻ. KERALA ത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ പൈലറ്റ് എന്ന് മൊയാരത്ത് ശങ്കരൻ അറിയപ്പെടുന്നു. പയ്യന്നൂർ സത്യാഗ്രഹത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ബെല്ലാരി ജയിലിൽ നാൽപ്പത്തിമൂന്ന് ദിവസം നിരാഹാരം അനുഷ്ഠിച്ച് മരണമടഞ്ഞ ഒരു പോരാളിയെ കൂടി ഓർക്കുക, കുഞ്ഞിരാമൻ അടിയോടി. നിരാഹാരത്തെ തുടർന്ന് മരണപ്പെട്ട സത്യാഗ്രഹ ഭടൻ കുഞ്ഞിരാമൻ അടിയോടി. പയ്യന്നൂർ ഉപ്പു സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഉളിയത്ത് കടവ്. ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ KERALA ത്തിലെ രണ്ടാമത്തെ വേദി കോഴിക്കോട്. കോഴിക്കോട് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് KERALA സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കോഴിക്കോട്ടെ മറ്റൊരു പ്രമുഖ നേതാവ് പി കൃഷ്ണപിള്ള. ഗുരുവായൂർ സത്യാഗ്രഹം. എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കാനും അയിത്തത്തിനെതിരായും നടന്ന പ്രക്ഷോഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ വടകരയിൽ ചേർന്ന കെ പി സി സി സമ്മേളനവും ഗാന്ധിജിയും അനുവാദം നൽകി. സമരത്തിന് മുന്നോടിയായി കേളപ്പൻ്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ഒരു ജാഥ പുറപ്പെട്ടു. ജാഥക്ക് നേതൃത്വം നൽകിയത് ടി എസ് സുബ്രഹ്മണ്യം തിരുമുമ്പ്. ജാഥയുടെ captain A K Gopalan. October മുപ്പത്തിയൊന്നിന് ജാഥ ഗുരുവായൂരിലെത്തി. അടുത്ത ദിവസം നവംബർ ഒന്നിന് രാവിലെ സത്യാഗ്രഹം ആരംഭിച്ചു. ഓർക്കുക, ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ സെക്രട്ടറിയും നേതാവും കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ നേതാവ് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ അധ്യക്ഷൻ മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ volunteer captain A K Gopalan. Guruvayur സത്യാഗ്രഹത്തിലെ മറ്റു ചില പ്രമുഖ നേതാക്കൾ V T Bhattathiripad, C V Kunhiraman, Arya Pallam, Vishnu Bharatheeyan. ക്ഷേത്രത്തിൽ കയറി ബ്രാഹ്മണർക്കു മാത്രം അടിക്കാൻ അനുമതിയുള്ള മണി അടിച്ചത് പി കൃഷ്ണപിള്ള. അതിനെ തുടർന്ന് കടുത്ത മർദ്ദനമേറ്റ പി കൃഷ്ണപിള്ള പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഉശിരുള്ള നായർ മണിയടിക്കട്ടെ, എച്ചിൽ പെറുക്കി നായർ അവരുടെ പുറമടിക്കട്ടെ. ഉശിരുള്ള നായർ മണിയടിക്കട്ടെ, എച്ചിൽ പെറുക്കി നായർ അവരുടെ പുറം അടിക്കട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് ആരംഭിച്ച സത്യാഗ്രഹം പത്തു മാസം പിന്നിട്ടപ്പോഴും വേണ്ടത്ര ഫലം കണ്ടില്ല. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് കെ കേളപ്പൻ നിരാഹാര സമരം തുടങ്ങി. ഇതോടെ ഗാന്ധിജി സമരത്തിൽ ഇടപെട്ടു. ക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം താൻ ഏറ്റെടുത്തതായും കേളപ്പൻ നിരാഹാര സമരത്തിൽ നിന്ന് പിന്മാറണമെന്നും ഗാന്ധിജി നിർദ്ദേശിച്ചു. അതനുസരിച്ച് ലക്ഷ്യം നേടാതെ കെ കേളപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് സമരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് JUNE പന്ത്രണ്ടിന് മദ്രാസ് സർക്കാരിൻ്റെ ക്ഷേത്രപ്രവേശന നിയമം വന്നതിന് ശേഷമാണ് എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിച്ചത്. ചില PSC ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ള. ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ ക്ഷേത്രം. അന്ന് ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പൊന്നാനി താലൂക്കിലാണ് ഹിതപരിശോധന നടത്തിയത്. ഹിതപരിശോധനയിൽ പൊന്നാനി താലൂക്കിലെ എഴുപത്തേഴ് ശതമാനം ഹിന്ദുക്കളും ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിക്കുകയാണ് ഉണ്ടായത്. QUIT INDIA സമരം KERALA ത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് ബോംബെയിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനം QUIT INDIA പ്രമേയം പാസാക്കിയത്. പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിന് ഹർത്താൽ ആചരിച്ചുകൊണ്ടാണ് QUIT INDIA സമരം KERALA ത്തിൽ ആരംഭിച്ചത്. PSC ഇടയ്ക്കിടെ ചോദിക്കാറുള്ള ഒരു ചോദ്യം ശ്രദ്ധിക്കുക. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് KERALA ത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? QUIT INDIA സമരം. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിക്കടുത്തുള്ള ഒരു ഗ്രാമമാണ് കീഴരിയൂർ. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രമുഖ നേതാക്കളാണ് ഡോക്ടർ കെ ബി മേനോൻ, കുഞ്ഞിരാമ കിടാവ് എന്നിവർ. ഫറോക്ക് പാലം തകർക്കാൻ ഗൂഢാലോചന നടന്നു എന്നാരോപിച്ച് ഇരുപത്തേഴ് പേർ പ്രതികളായ കേസിലും നേതൃത്വം ഡോക്ടർ കെ ബി മേനോനും കുഞ്ഞിരാമ കിടാവിനും ആയിരുന്നു. അഖിലേന്ത്യാ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട കീഴരിയൂർ ബോംബ് കേസിനെപ്പറ്റി അന്വേഷിച്ച അന്വേഷിച്ച് കെ ബി മേനോന് കത്തെഴുതിയ ദേശീയ നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ്.
കീഴരിയൂർ ബോംബ് കേസ് സംബന്ധിച്ച ആധികാരിക ഗ്രന്ഥമാണ് വി എ കേശവൻ നായർ എഴുതിയ ഇരുമ്പഴിക്കുള്ളിൽ എന്ന കൃതി. ഇരുമ്പഴിക്കുള്ളിൽ, രചന V A Kesavan Nair. Dear friends, ദേശീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് KERALA ത്തിൽ നടന്ന ചില പ്രധാന സമരങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. PSC പരീക്ഷകളിൽ നിർണായകമായ മാർക്കുകൾ നേടാൻ കഴിയുന്ന ഈ ഭാഗം നല്ലവണ്ണം പഠിക്കുക. ആശംസകൾ.